ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Mahesh Ushass. Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി സ്വന്തം ക്ഷേത്രമായിരിക്കുന്ന കുംഭരാശിയിൽ നിന്നും രാശി മാറി മീനരാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുന്നു. ഈ മാറ്റത്തിൽ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങിയ വിവിധ തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ നാം ഓരോരുത്തർക്കും ഉണ്ടാകാനുള്ള ഇടയുമുണ്ട് താനും. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നും ആ ഫലങ്ങൾക്ക് ഏതെല്ലാം തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യണമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി അഥവാ മന്ദൻ. ശരാശരി കണക്ക് പറയുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള രാശിചക്രം കടക്കാൻ ശനിക്ക് ഏകദേശം മുപ്പത് വർഷം വേണം, അഥവാ മുന്നൂറ്റി അറുപത് മാസം. ഓരോ ഡിഗ്രിയും നടന്നു തീർക്കുവാൻ ശനിക്ക് വേണ്ടത് ഒരു മാസമാണെന്നാണ് കണക്ക്. അതുകൊണ്ടാണ് ശനി എന്ന പേരും മന്ദൻ എന്ന പേരുമൊക്കെ വരാൻ കാരണവും. പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്നാണ് ശനി അല്ലെങ്കിൽ മന്ദൻ എന്നീ പദങ്ങളുടെ അർത്ഥമെന്നത് വ്യക്തമായിട്ടുണ്ടാവും. ശനിയുടെ രാശികളിലെ സഞ്ചാരമാണ്, അഥവാ ഏത് രാശികളിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങിയ വിഭജനങ്ങൾക്ക് കാരണമാകുന്നത്. ശനി സഞ്ചരിക്കുന്ന രാശിയെയും അവരവരുടെ ജന്മരാശിയെയും മുൻനിർത്തി ഇത്തരം വിഭജനങ്ങൾ ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി ശനി ഇപ്പോൾ സഞ്ചരിച്ചു വരുന്ന കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് സംക്രമണം സംഭവിക്കുന്നു. ശനിയുടെ രാശിമാറ്റം ശരാശരി ഓരോ രണ്ടര വർഷം ചെല്ലുമ്പോഴുമാണ് സംഭവിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശനി കുംഭരാശിയിൽ പ്രവേശിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതി വരെ ശനി മീനരാശിയിൽ തുടരും. മനുഷ്യജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അതിനാൽ ശനിയുടെ ഓരോ രാശിയിലെയും സഞ്ചാരം കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള ആൾക്കാരുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുമുള്ളവർക്ക് അനിവാര്യമായ ഒരു ജീവിത യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമുക്ക് അനുഭവത്തിലുണ്ട്. ശനിയുടെ ഈ വർഷത്തെ രാശിമാറ്റത്തിൽ ആർക്കൊക്കെയാണ് ഏഴര ശനി ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒപ്പം ശനിയുടെ രാശിമാറ്റത്തിലൂടെയുള്ള മുഖ്യ ഫലങ്ങളും നമുക്ക് പരിശോധിക്കാം. ജന്മരാശിയുടെ അഥവാ ജനിച്ച കൂറിന്റെ പന്ത്രണ്ടാം രാശിയിൽ ശനി പ്രവേശിക്കുന്നതോടുകൂടിയാണ് ഒരാളുടെ ഏഴര ശനിക്കാലം തുടങ്ങുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മീനരാശിയിൽ പ്രവേശിക്കുമ്പോൾ പന്ത്രണ്ട് കൂറുകളിൽ ഏഴര ശനി ആരംഭിക്കുന്നത് മേടം രാശിക്കാർക്കാണ്. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിരിക്കുന്നവരാണ് മേടക്കൂറുകാർ. ശനി മീനൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ മീനക്കൂറുകാർക്ക്, അതായത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകളിൽ ജനിച്ചവർക്ക് ഏഴര ശനിയുടെ കഠിനകാലമായ ജന്മശനിക്കാലം തുടങ്ങുകയും ചെയ്യുന്നു. പന്ത്രണ്ടാം രാശിയായിരിക്കുന്ന കുംഭരാശിയിൽ ശനി സഞ്ചരിച്ച രണ്ടര വർഷം ഇതോടെ കഴിയുന്നു.
അങ്ങനെ ഇനി രണ്ടര വർഷം മുതൽ അഞ്ച് വർഷം വരെ നീളുന്ന ജന്മശനിയുടെ കാലമാണ് മീനക്കൂറുകാർക്ക് വരുന്നത്. കുംഭക്കൂറുകാർക്ക്, അതായത് അവിട്ട നക്ഷത്രത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്ക് ശനി പന്ത്രണ്ടിലും ജന്മരാശിയിൽ രണ്ടര വർഷവും വീതം സഞ്ചരിച്ച്, അതായത് മകരം കുംഭരാശികളിൽ സഞ്ചരിച്ച് ആകെ കഴിഞ്ഞത് വർഷം അഞ്ചാണ്. ഏഴര ശനിയുടെ അവസാന രണ്ടര വർഷത്തിലേക്ക് കടക്കുകയാണ്. മേടക്കൂറുകാർക്ക് ഏഴര ശനിക്കാലം തുടങ്ങുകയായി. മുപ്പത് വയസ്സ് താഴെയുള്ളവർക്ക് ഒന്നാം ഏഴര ശനിക്കാലമാകും ഇത്. അറുപത് വയസ്സിനകമുള്ളവർക്ക് രണ്ടാമത്തെയും തൊണ്ണൂറ് വയസ്സിനകമുള്ളവർക്ക് മൂന്നാമത്തെയും ഏഴര ശനിക്കാലമാണ് ഇതോടെ തുടങ്ങുന്നത്. മേടക്കൂറുകാർക്ക് പന്ത്രണ്ടാം രാശിയായ മീനരാശിയിൽ ശനി സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. ദൂരദേശ യാത്രകൾ, ദൂരദേശവാസം, വിദേശ പഠനം, വിദേശ ജോലി എന്നിവയും സാധ്യതകളാണ്. അപരിചിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ട നിലയുണ്ടാകും. കൂടുതൽ അധ്വാനം ലക്ഷ്യപ്രാപ്തിക്ക് അനിവാര്യമായി വരും. ന്യായമായ കാര്യങ്ങൾക്ക് പോലും ചിലവ് അധികരിക്കുന്ന കാലമായിരിക്കും. ദുശീലങ്ങളുള്ളവർക്ക് അവ അഡിക്ഷൻ എന്നിടത്തോളം കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രോഗചികിത്സയ്ക്കായിട്ട് പണച്ചെലവ് ഏറുന്നതാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും സാധ്യതയുണ്ട്. മക്കളുടെ വിവാഹാദികൾ മൂലം കടം വരുവാനുള്ള സാധ്യതയും നമുക്ക് മുന്നിൽ കാണാം. വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമായി തന്നെ വരും. ആരോഗ്യപരമായി കൂടുതൽ കരുതൽ വേണ്ടുന്ന കാലം കൂടിയായിരിക്കും ഈ ഏഴര ശനിയുടെ ആരംഭ കാലഘട്ടം. മീനക്കൂറുകാർക്ക്, അതായത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാർക്ക് കുംഭരാശിയിൽ ശനി പ്രവേശിച്ചതോടുകൂടി ഏഴര ശനിക്കാലം തുടങ്ങിയിരുന്നു. പന്ത്രണ്ടാം കൂറിലെ ശനി രണ്ടര വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിക്കുകയും ജന്മശനി തുടങ്ങുകയും ചെയ്യുന്നു. ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണോന്മുഖമായ കാലമായിരിക്കും ഇത്. ഏഴര ശനിയിലെ രണ്ടര വർഷം മുതൽ തുടങ്ങി അഞ്ചു വർഷം വരെ നീളുന്ന ജന്മശനിയുടെ കാലഘട്ടമാണ് ഈ തുടങ്ങുന്നത്. മനസാക്ഷി മറച്ചുവെച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടതായി വരും. മനസാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് പഴികേൽക്കേണ്ടതായ സ്ഥിതിയും ഉദയം ചെയ്യാം. വിശ്വാസവഞ്ചനയെ നേരിടാനുള്ള സാധ്യതയും കാണുന്നു. സുഹൃത്തുക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ നന്നായി ക്ലേശിക്കുന്നതാണ്. ആദിവ്യാധികളെ ചെറുത്തോൽപ്പിക്കുക അത്ര എളുപ്പമാവുകയില്ല. മനോവാകർമ്മങ്ങളിലെല്ലാം തന്നെ ജാഗ്രത അനിവാര്യമായിരിക്കേണ്ട കാലഘട്ടം കൂടിയാണ് ഈ രണ്ടര വർഷം. കുംഭക്കൂറിൽ ജനിച്ചിരിക്കുന്ന അവിട്ടം നക്ഷത്രത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിലുള്ളവർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ശനി മകരം രാശിയിൽ പ്രവേശിച്ചപ്പോൾ ഏഴര ശനി തുടങ്ങി. കഴിഞ്ഞ അഞ്ചര വർഷം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഏഴര ശനിയുടെ അവസാന ഘട്ടമായിരിക്കുന്ന രണ്ടര വർഷത്തിലേക്ക് കടക്കുന്നു. മീനരാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ കുംഭക്കൂറുകാർ എത്ര സത്യസന്ധരായിരുന്നാലും കള്ളം പറയേണ്ടി വരും. കാപട്യം അറിഞ്ഞോ അറിയാതെയോ പ്രവൃത്തികളിൽ കലരുന്നതാണ്. വാക്ക് വിനയാവാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിൽ ആലസ്യം പ്രകടമാകുവാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ സൗര്യക്കേടുകൾ തലപൊക്കാം. ധനാഗമത്തിന് തടസ്സമോ താമസമോ ഏർപ്പെടുന്നതാണ്. മുഖരോഗങ്ങൾ, ഇ എൻ ടി വിഭാഗത്തിൽ വരുന്ന രോഗങ്ങൾ, മുഖത്തിൽ കറുപ്പടയാളം, പ്രസാദമില്ലായ്മ എന്നിവയും ഉണ്ടാകാം. ദുർജനങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരുന്നതാണ് എന്ന് കൂടി ഓർക്കണം.
ഇത്രയും പറഞ്ഞിരുന്നത് ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന കുംഭക്കൂറുകാരുടെയും മീനക്കൂറുകാരുടെയും മേടക്കൂറുകാരുടെയും കാര്യമാണ്. ഇനി കണ്ടകശനി ആർക്കൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. കണ്ടകം എന്ന വാക്കിന് ശത്രു അല്ലെങ്കിൽ മുള്ള് തുടങ്ങിയ അർത്ഥങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം തന്നെ ഒട്ടൊക്കെ ചേരുന്ന അവസ്ഥ തന്നെയാണ് ഈ കണ്ടകശനിക്ക്. കണ്ടകശനിയെയും അതിന്റെ ഫലങ്ങളെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരവരുടെ ജന്മരാശിയുടെ അഥവാ ജന്മക്കൂറിന്റെ നാല്, ഏഴ്, പത്ത് എന്നീ രാശികളിൽ അല്ലെങ്കിൽ ആ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് കണ്ടകശനിയായി വിവരിക്കപ്പെടുന്നത്. ഇത് രണ്ടര വർഷക്കാലമാണ്. കണ്ടകം എന്ന വാക്കിന് കേന്ദ്രഭാവങ്ങൾ അഥവാ ജന്മരാശി മുതൽ എണ്ണിയാൽ വരുന്ന ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങൾ എന്നും അർത്ഥമുണ്ട്. ആ നിലയ്ക്ക് ഏഴരശനി കാലത്തിൽ വരുന്ന ജന്മശനിക്കാലവും കണ്ടകശനിയായി പറയാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഒടുവിലത്തെ ശനിമാറ്റം മൂലം കണ്ടകശനി ആരംഭിക്കുന്നത് ജന്മശനി വരുന്ന മീനക്കൂറുകാർക്കും ശനി നാലിൽ സഞ്ചരിക്കുന്ന ധനുക്കൂറുകാർക്കും ശനി ഏഴിൽ സഞ്ചരിക്കുന്ന കന്നിക്കൂറുകാർക്കും ശനി പത്തിൽ സഞ്ചരിക്കുന്ന മിഥുനക്കൂറുകാർക്കുമാണ്. ഇതിൽ മീനക്കൂറുകാരുടെ ഫലം ഏഴര ശനി ഫലത്തിൽ ഉൾപ്പെടുന്നതിനാൽ പ്രത്യേകിച്ച് വിശദീകരിക്കുന്നില്ല. മറ്റുള്ള മൂന്ന് കൂറുകളുടെയും ഫലം ഇവിടെ നമുക്ക് വിശദമായി പരിശോധിക്കാം. ധനുക്കൂറിൽ ജനിച്ചിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നിവർക്ക് മീനരാശിയിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ നാലാം രാശി വൈകാരിക പ്രാധാന്യമുള്ള രാശിയാണല്ലോ. അമ്മ, അമ്മാവൻ, ഭാഗിനേയർ, ബന്ധുക്കൾ, വീട്, വാഹനം, വസ്തു, ഇരിപ്പിടം, സുഹൃത്തുക്കള്, കുടുംബക്ഷേത്രം, തറവാട് എന്നിവയെല്ലാം നാലാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടുന്നു. ഇവയെ സംബന്ധിച്ച് പലതരം പരാതികളും ക്ലേശങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒക്കെയും ഉണ്ടാകാനുള്ള ഒരു കാലഘട്ടമായിരിക്കും ഇത്. മാതാവിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. സ്വന്തം ദേഹാരോഗ്യത്തിലും മാനസികാരോഗ്യത്തിലും കൂടുതൽ കരുതൽ വേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾക്കും വീടിനും അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. ബന്ധുക്കൾ പിണങ്ങിപ്പോകുവാനുള്ള ഇടയുമുണ്ട്. വസ്തുതർക്കങ്ങൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് നീളാതിരിക്കാൻ പ്രത്യേകമായ കരുതലുണ്ടാകണം. ശുഷ്കാന്തി കുറയുന്നതാണ്. കുടുംബക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണം നീണ്ടുപോയേക്കാം. ആരോഗ്യ ക്ലേശങ്ങൾക്ക് വൈദ്യസഹായം തേടുന്നതിൽ അമാന്തമരുത്. കന്നിക്കൂറിൽ ജനിച്ചിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര എന്നീ നാളുകാർക്ക് ഏഴാം ഭാവമായ മീനൻ രാശിയിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലമായതിനാൽ കണ്ടകശനിക്കാലം തുടങ്ങിയിരിക്കുന്നു. ഏഴാമിടം മുഖ്യമായും പ്രണയം, വിവാഹം, ദാമ്പത്യം, പങ്കുകച്ചവടം, വിദേശയാത്ര എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. കണ്ടകശനിയുടെ പ്രവർത്തനം മൂലം പ്രണയത്തിൽ വിഘ്നങ്ങളോ പ്രണയ സാഫല്യത്തിന് തടസ്സമോ ഉണ്ടാകാം. ചെറുപ്പക്കാരുടെ വിവാഹ കാര്യത്തിൽ ശുഭ തീരുമാനം നീണ്ടുപോയേക്കാം. ഏഴിൽ പാപഗ്രഹങ്ങൾ വിശേഷിച്ചും ശനിയും ചൊവ്വയും സഞ്ചരിക്കുന്ന കാലത്തിൽ വിവാഹം നടക്കുവാൻ സാധ്യതയില്ല. ദാമ്പത്യം നയിക്കുന്നവർക്ക് തമ്മിൽ അനുരഞ്ജനം കുറയുവാനും കലഹബുദ്ധി വളരുവാനും സാധ്യതയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ പങ്കാളികൾക്ക് പരസ്പരം വിശ്വാസം കുറയുന്നതിനും സാധ്യതയുണ്ട്. കച്ചവടത്തിന്റെ കണക്കുകൾ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ തുടരെ ഉദയം ചെയ്യാം. വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവയ്ക്കുള്ള പരിശ്രമങ്ങൾക്ക് ഫലം കിട്ടാൻ പ്രതീക്ഷിച്ചതിലധികം കാലതാമസം വരുന്നതാണ്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഊഹിച്ചത്ര മെച്ചമുണ്ടാകുവാനും സാധ്യതയില്ല.
അതുകൊണ്ട് കന്നിക്കൂറിൽ ജനിച്ചിരിക്കുന്നവരെല്ലാവരും തന്നെ ഈ കണ്ടകശനിക്കാലം വളരെ ശ്രദ്ധപൂർവ്വം തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. മിഥുനക്കൂറിൽ ജനിച്ചിരിക്കുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകാർക്ക് ശനി പത്താം ഭാവമായ മീനം രാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം കർമ്മഭാവമാണ്. ഉപജീവനം സംബന്ധിച്ച ഗുണദോഷങ്ങൾ പത്താം ഭാവത്തിന്റെ ബലാബലങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. പത്താം ഇടത്തിൽ ശനി സഞ്ചരിക്കുകയാൽ തൊഴിൽ തേടുന്നവർക്ക് കുറച്ചധികം കാത്തിരിക്കേണ്ടതായി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനം കുറയും. അനുകൂല ദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാകണമെന്നുമില്ല. പ്രൊമോഷൻ, വേതന വർധനവ് എന്നിവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. സംഘടനാ പ്രവർത്തനം മനഃശാന്തി നഷ്ടമാകാൻ കാരണമായേക്കാം. രാഷ്ട്രീയ വിരോധികൾ കരുത്തു നേടുവാനും സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് ലാഭം കുറയുന്നതാണ്. ലക്ഷ്യത്തിലെത്തുവാൻ കൂടുതൽ ഊർജ്ജം ചിലവാക്കേണ്ടി വരും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നവസംരംഭങ്ങളിൽ ഉദ്ദേശിച്ച സുഗമത ഉണ്ടായേക്കുകയില്ല. ബാങ്ക് വായ്പകളുടെ തിരിച്ചടവും ക്ലേശകരമാകും. ഇങ്ങനെ പത്താം ഭാവത്തിൽ കൂടിയുള്ള ശനിയുടെ സഞ്ചാരം മിഥുനം കൂറുകാർക്ക് ഓരോ തരത്തിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള പല വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള കാലഘട്ടമായതുകൊണ്ട് തന്നെ ജോലി മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തി തന്നെ മുൻപോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഏഴര ശനിയും കണ്ടകശനിയും എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി ദോഷം വരുന്നത് അഷ്ടമശനിയായിട്ടാണ്. അഷ്ടമശനി എന്നാൽ ജന്മരാശിയുടെ എട്ടാം രാശിയിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലത്തെയാണ് അഷ്ടമശനി എന്ന് പറയുന്നത്. ശനിദോഷങ്ങളിൽ കാഠിന്യമേറിയതും ഇത് തന്നെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ശനിയുടെ രാശിമാറ്റം മൂലം ചിങ്ങക്കൂറുകാർക്കാണ് ഇത്തവണ അഷ്ടമശനി ഉണ്ടാകുന്നത്. ചിങ്ങം രാശിയിൽ ജനിച്ചിരിക്കുന്ന മകം, പൂരം, ഉത്രം എന്നീ നാളുകാർക്ക് ശനി എട്ടാം രാശിയിൽ കൂടി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് തുടങ്ങുന്നത്. കാര്യതടസ്സം നിരന്തരമായി തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. ചെറിയ കാര്യങ്ങൾ പോലും നേടാൻ ഒരുപാട് വിയർപ്പ് ഒഴുക്കേണ്ടതായി വരുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് അർഹിക്കുന്ന പദവി ലഭിക്കണമെന്നില്ല. സംരംഭങ്ങൾ നഷ്ടം വരാതിരിക്കുവാൻ നിരന്തര പ്രയത്നം ആവശ്യമായി വരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ കരുതിയ നേട്ടമുണ്ടാകുവാനും സാധ്യത കാണുന്നില്ല. വ്യക്തിപരമായും കൂടുതൽ കരുതൽ വേണ്ടതുണ്ട്. വൃദ്ധജനങ്ങൾ, രോഗസ്ഥർ എന്നിവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകാൻ വേണ്ടപ്പെട്ടവർ അലംഭാവം കാട്ടരുത്. അകാരണമായ പേടി, മൃത്യുഭയം, ആകസ്മിക പരാജയം, ഉറ്റവരുടെ വേർപാടുകൾ, വാഹനാപകടം, കടക്കെണി എന്നിവ അഷ്ടമശനിയുടെ ഫലങ്ങളിൽപ്പെടും. ഗ്രഹനിലയനുസരിച്ച് നല്ല ദശാപഹാരങ്ങൾ നടക്കുന്ന കാലമാണ് എങ്കിൽ ഇവിടെ പറഞ്ഞ ദോഷങ്ങൾ ലഘൂകരിക്കപ്പെടും. ഇത്തവണത്തെ ശനിയുടെ രാശിമാറ്റം ഏഴര ശനിയായും ജന്മശനിയായും കണ്ടകശനിയായും അഷ്ടമശനിയുമായും ഒക്കെ പലതരത്തിൽ ബാധിക്കുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിച്ചത്. ഇവിടെ കുംഭം, മീനം, മിഥുനം, ചിങ്ങം, കന്നി, ധനു എന്നീ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ് എന്നുള്ളത് ഇനി എടുത്തു പറയേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുന്നു.
ഇവിടെ ദോഷപരിഹാരത്തിനായിട്ട് ശാസ്താക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അവിടെ എള്ളുപായസം അല്ലെങ്കിൽ നീരാഞ്ജനം എന്നിവ നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനവും അവിടുത്തെ വഴിപാടുകളുമൊക്കെ ഏറെ ഗുണം ചെയ്യും. പിൻവിളക്ക്, ജലധാര അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന എന്നിവയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഗ്രഹനിലയിലെ നമ്മുടെ ദശാപഹാര കാലങ്ങളും ഗോചരത്തിലുള്ള വ്യാഴത്തിന്റെ സ്ഥിതിയുമൊക്കെ തന്നെ നമുക്ക് ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുമെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ ശനിയുടെ ഇത്തവണത്തെ രാശിമാറ്റം മൂലം ദോഷങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായി എങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഈ അറിവ് പകരണം എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.